ഹായ് ഫ്രണ്ട്സ്, Pippys Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കക്ക ഫ്രൈയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോരി വാ. ഞാനിവിടെ അര കിലോ കക്കയിറച്ചി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചേക്കണേണ്, വെള്ളമൊക്കെ പോയി ഇരിക്കണേണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ മസാല എടുക്കാം. ഞാനിവിടെ മൂന്ന് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂൺ കോൺഫ്ലവർ, രണ്ട് സ്പൂൺ അരിപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂണ്, അര സ്പൂൺ മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇനി നന്നായിട്ട് വെള്ളമൊഴിച്ച് കുഴക്കുക. കുറച്ച് വെള്ളം കൂടി വേണ്ടി വരും. ഇനി ഇത് നമുക്ക് അരമണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ മസാലയൊക്കെ പറ്റി വെച്ച കക്ക അരമണിക്കൂർ കഴിഞ്ഞ് ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെക്കണേണ്. ഇനി നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
അഞ്ച് പേരാണ് പറയുന്നത്. കാരണം പവർ ടീമിന്റെ ഫുഡ് എടുത്തിട്ട് ജയിലിൽ അനുഭവിച്ചവനോട് എന്റെ പേർക്ക് കൊടുത്തു എന്നുള്ളതാണ്.
എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, നമുക്കിതിലേക്ക് കക്കിട്ട് കൊടുക്കാം.
വളരെ മോശം
ഇങ്ങനെ കൂടി ചേർന്നതിനൊക്കെ ഇതൊക്കെ ഒന്ന് വിടർത്തി കൊടുക്കണം.
പറയുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അത്തരം ഒരാളെ എനിക്ക് മുഖ്യമന്ത്രിയോട് എനിക്ക് യോജിപ്പില്ല.
ഇനി അതിലേക്ക് കുറച്ച് വേപ്പില വിതറുക. കുറച്ച് വേപ്പില വിതറി കൊടുക്കണം. കക്ക ഫ്രൈ ചെയ്യുമ്പേ അല്പം മൂടി വെക്കണം നല്ലതാണ്. ഫുള്ളായിട്ട് മൂടി വെക്കരുത്, കുറച്ച് ഇങ്ങനെ തുറന്ന് വെക്കണം. അല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും. അപ്പം നമ്മുടെ മേത്തൊക്കെ തെറിച്ചാൽ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ നമുക്ക് ഫ്രൈ ആണോ വരെ നമുക്കിങ്ങനെ മൂടി വെക്കണത് നല്ലതാണ്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം മുരിഞ്ഞ് വരുന്നുണ്ട്, പൊട്ടണുണ്ട്.
പ്രോഗ്രാംസിൽ ഞാൻ ഒരിക്കലും ഇല്ല. ഈ നോറ നോറയെ
ഇപ്പം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് പെരിഞ്ജീരകമില്ല, പെരിഞ്ജീരകം കുറച്ച് ചേർക്കുക.
നോറയ്ക്ക് കിട്ടാത്ത അവസരങ്ങൾ, നോറയ്ക്ക് ഒരു നോറ ചെയ്യാറുണ്ട്, നോറ നിൽക്കാറില്ല, അതിനു വേണ്ടി സംസാരിക്കാറില്ല.
നമുക്കിത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം.
നോറയെ ജസ്റ്റിഫൈ ചെയ്യാനാണ് ഇപ്പൊ ആദ്യം സമയം എടുക്കുന്നത്. ഒന്ന് വന്നിട്ട് അഞ്ജന ചേച്ചി. അഞ്ജന ചേച്ചി വന്നിട്ടാണെങ്കിൽ അവർക്ക് പിന്നെ
ഞാൻ അടുത്ത സ്റ്റെപ്പ് ഇടുക. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് ഒരു സവാള ഒന്ന് മൊരിയിച്ചെടുക്കാം. ഈ സവാളയിലേക്ക് അല്പം ഉപ്പിടുക, കുറച്ച് പഞ്ചസാര. ഇങ്ങനെ ഇടുമ്പോൾ നന്നായിട്ട് വാടുകയും ചെയ്യും, അതുമല്ല സവാളക്ക് നല്ല ടേസ്റ്റും കിട്ടും. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് വേപ്പിലിട്ട് കൊടുക്കാം. വേപ്പില നന്നായിട്ടൊന്ന് മൊരിയട്ടെ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത വേപ്പിലയും സവാളയും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ് കക്ക ഫ്രൈ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.